ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ളൊരു ദോശയാണ്. ഇതുപോലെ നല്ല തിന്നായിട്ടുള്ള ദോശ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. സാധാരണ ഗോതമ്പ് പൊടിയൊക്കെ ചേർത്ത് ദോശ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഒട്ടിപ്പിടിക്കും. ഇത് നീർദോശ പോലെ തന്നെയാണ് കേട്ടോ ഇതിരിക്കുന്നത്. അപ്പോൾ നമുക്കിതുപോലെ നല്ല സോഫ്റ്റായിട്ടും അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ മിക്സ് ചെയ്തിട്ടാണ് എടുക്കുന്നത് കേട്ടോ പൊടി എടുക്കുന്നത്. രണ്ട് കപ്പ് അരിപ്പൊടി എടുക്കുന്നുണ്ട്, പത്തിരിപ്പൊടിയാണ് എടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ അര കപ്പ് ഗോതമ്പ് പൊടിയും അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് സാധാരണ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതും കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കണം. നീർദോശ പോലെ തന്നെ കുറച്ചധികം ലൂസായിട്ടിരിക്കണം. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇത് കട്ടയില്ലാതെ ഒന്ന് ഇളക്കിയെടുക്കണം. ഞാൻ ഇതിൽ ഏതാണ്ട് ഒരു നാലര കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കട്ടകളൊക്കെ ഉടച്ചെടുക്കണം. അപ്പോൾ ഇതാ നന്നായിട്ട് കട്ടയൊക്കെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കണമെങ്കിലും അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മിക്സിയൊന്നും ഇല്ലാതെ തന്നെ നമുക്കിതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതിങ്ങനെ ഓരോ കപ്പ് വെള്ളം ഒഴിച്ചിട്ടും നമ്മളിതിങ്ങനെ ഇളക്കി നോക്കണം. എന്നിട്ട് കുറച്ച് കട്ടിയിലിരിക്കുന്നുണ്ടെങ്കിൽ ഒരു അര കപ്പും കൂടെ എക്സ്ട്രാ ഒഴിച്ചു കൊടുക്കണം. ഞാൻ അങ്ങനെയാണ് കേട്ടോ അതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാറ്. അപ്പോൾ ഒരു കപ്പിന് ഒരു മൂന്ന് കപ്പ് വെള്ളം എന്നുള്ള കണക്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി ഒരു കപ്പ് അരിപ്പൊടിക്ക്. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഗോതമ്പ് ദോശ സാധാരണ മുഴുവൻ ഗോതമ്പ് പൊടിയും ചേർത്ത് ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റും ഫീലും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പെട്ടെന്ന് ഒട്ടിപ്പിടിക്കും. ഗോതമ്പ് ദോശ എങ്ങനെ ഉണ്ടാക്കിയാലും പെട്ടെന്ന് ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിവിടെ അടച്ചു വെക്കാം. ഞാനിവിടെ തലേ ദിവസം തന്നെ ഒരു കപ്പ് വെള്ളക്കടലയാണ് കേട്ടോ ഇത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. നല്ലോണം കുതിർന്ന് വന്നു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ പുട്ടിനൊപ്പം കൂട്ടുന്ന കടലേക്കാട്ടിലും വളരെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇത് കഴുകിയെടുത്തതിന് ശേഷം ഒരു കുക്കറിലിട്ട് കൊടുക്കാം. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി നമ്മൾ സാധാരണ നമ്മൾ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കണം. അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ വെള്ളം ഞാനിവിടെ ഏതാണ്ട് ഒരു രണ്ടര കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇത് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ വെള്ളം വേണം, കറിയാണ് അതിനാവശ്യം. അപ്പോൾ ഇത് കുക്കറിൻ്റെ മൂടി വെച്ച് നമുക്കിത് അടച്ച് വെച്ച് സ്റ്റവിൽ വെച്ച് ഒരു നാല് വിസിൽ മീഡിയം ഫ്ലെയിമിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇത് വെയിറ്റ് ചെയ്യുമ്പോഴത്തേനും ഇതിൽ വേണ്ട വെജിറ്റബിൾസൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. മൂന്ന് സവാള, രണ്ട് തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയാണ് വേണ്ടത്. ഇതെല്ലാം അരിഞ്ഞും ചതച്ചും എടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു കടായി സ്റ്റവിൽ വെച്ച് ചൂടായി വരുമ്പോൾ മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മഞ്ഞൾപ്പൊടി ഒരു രണ്ട് സ്പൂൺ നിറയെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഒരു സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഗരം മസാലപ്പൊടി അര സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ മസാല ഞാനിപ്പോൾ ആദ്യമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതാവുമ്പോൾ കുറച്ചിങ്ങനെ നല്ലൊരു കളറുണ്ടാവും കേട്ടോ. ഇതിങ്ങനെ ആയി വരുമ്പോൾ വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ഈ പൊടികൾ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ നല്ലോണം ഒന്ന് ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഒത്തിരി ഇങ്ങനെ കറുത്ത് വരരുത് കേട്ടോ, അന്നേരം കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ കടലക്കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ ദോശയുടെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ചോറിൻ്റെ കൂടെ പുട്ടിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കണേ. നമ്മളിതിൽ തേങ്ങ അരയ്ക്കുകയൊന്നും ചെയ്യുന്നില്ലേ. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഈ മസാലയിൽ തന്നെ നന്നായിട്ടൊന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിലൊന്ന് ഇളക്കി കൊടുത്ത് ഇതിനെ അടച്ച് വെച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് നമുക്കത് അടച്ച് വയ്ക്കാം. നന്നായിട്ട് വഴന്ന് വരാൻ വേണ്ടി വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിവിടെ അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റിന് ശേഷം ലോ ഫ്ലെയിമിലാണ് ഇട്ടിരുന്നത്. നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്, നമ്മൾ ഇറച്ചിക്കറിയൊക്കെ വയ്ക്കുന്ന പോലെ മല്ലിപ്പൊടിയൊക്കെ നന്നായിട്ട് ഇതുപോലെ വറുത്തിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ ഇനി ഇതിൽ നമ്മൾക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഞാനിവിടെ നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പഴുത്ത തക്കാളി എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഇനി ഇതും കൂടെ നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മളിതെല്ലാം ചെയ്തെടുക്കുമ്പോഴേക്കും നമ്മൾ കുക്കറിൽ വേകാൻ വെച്ചിട്ടുള്ള കടല നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. ഇതൊന്ന് അടച്ച് വയ്ക്കുന്നുണ്ട്. ഒരു മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നാല് വിസിലൊക്കെ പോയി നമ്മുടെ കടലയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ പുട്ടിനൊക്കെ ചേർക്കുന്ന കടലേനെക്കാട്ടിലും വേഗ് കുറവാണ് ഈ വെള്ളക്കടലയ്ക്ക്. ഇത് പല രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കടല ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളക്കടല നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതവിടെ ഇരിക്കട്ടെ കേട്ടോ. നമ്മുടെ മസാലയൊക്കെ എന്തായി എന്ന് നോക്കാമല്ലോ. അപ്പോൾ ഞാനിവിടെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലോണം എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ കറി ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നല്ല രുചിയാണ് കേട്ടോ. നമുക്കൊരു ചിക്കൻ കറിയോ മട്ടൻ കറിയോ ഒന്നും വേണ്ട, അത്രയും ടേസ്റ്റാണ് കേട്ടോ. ഈ മസാലയെല്ലാം ചേർന്ന് നമ്മളിതുപോലെ വേവിച്ച് കടല ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ ഇതിവിടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടല ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ വെള്ളത്തോട് കൂടി തന്നെ നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഒത്തിരി കറിയൊന്നും വേണ്ട, കുറച്ചിങ്ങനെ ഒരു തിക്കായിട്ടിരിക്കുന്നത് നല്ലതാണ്. ഇനി ഇതിൽ ഒരു അര കപ്പോളം വെള്ളം ആ കുക്കറൊന്ന് ചുഴറ്റി ഞാനിതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി കറി വേണമെന്നുള്ളവർക്ക് ചൂടുവെള്ളം ഒരു കപ്പോളം ഒഴിച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാ കടലയൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഉപ്പിട്ടിട്ടൊക്കെ വേവിച്ചതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് കടലയിൽ ഉപ്പ് പിടിക്കണമെന്നൊന്നും വിചാരിക്കാനില്ല കേട്ടോ. നല്ലോണം ഒന്ന് തിളച്ച് വരാനുണ്ട്. നമ്മൾ എക്സ്ട്രാ ഇതിൽ ചൂടുവെള്ളം ചേർത്ത് കൊടുത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളയ്ക്കട്ടെ. നമ്മൾ ഈ ഒരു കറി ഒന്ന് തിളയ്ക്കാനൊരു രണ്ട് മൂന്ന് മിനിറ്റ് മാത്രമേ വേണ്ടി വരുള്ളൂ. മീഡിയം ഫ്ലെയിമിലാക്കി അടച്ചു വെച്ചാൽ മാത്രം മതി. ഇടയിലൊന്ന് തുറന്ന് നോക്കണം കേട്ടോ, എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു കടലയെടുത്ത് ഇങ്ങനെ ഒന്ന് കടിച്ച് നോക്കണേ, എന്നാലാണ് അതിൽ ആ എരിവും എല്ലാ മസാലയൊക്കെ പിടിച്ചോന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അധികം വെള്ളമൊന്നും ഇല്ലാതെ തന്നെ എന്നാൽ ഇങ്ങനെ ഒഴിച്ചുകറി പരുവത്തിലാണ് കേട്ടോ ഞാനിപ്പോൾ കടലയിൽ അത്യാവശ്യം മാത്രം വെള്ളം ചേർത്തിട്ടുള്ളൂ. ഇനി ഈ കടല ഇവിടെ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ച് അടച്ച് വെക്കാം. നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ കൂട്ടായിരുന്നു ദോശ ഉണ്ടാക്കാനുള്ള കേട്ടോ. നല്ല ലൂസിലാണ് ഇരിക്കുന്നത്. ഇത് ചൂടായ ദോശക്കല്ലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ശരിക്കും നമ്മൾ നീർദോശ പോലെ തന്നെയാണ് ഇരിക്കുക. കുറച്ച് കട്ടിയിലാവണമെന്നുള്ളവർക്ക് ഇത്രയും ലൂസാക്കി എടുക്കണ്ട കേട്ടോ. സാധാരണ അരി മാത്രം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഗോതമ്പ് മാത്രം ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് രണ്ടും ചേർത്തുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക മണം രുചിയൊക്കെയാണ് കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ ക്രിസ്പി ആയിട്ട് വരുന്നവരെ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ദോശയൊക്കെ ഇവിടെ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കരുത്, മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കണം, എന്നാലാണ് വിചാരിച്ച പോലെ കിട്ടുള്ളൂ കേട്ടോ. ഇത് ചൂടാറിക്കഴിഞ്ഞാൽ നല്ല ഇങ്ങനെ തിന്നായിട്ടും അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടിരിക്കും. എന്നാലും നമുക്കിങ്ങനെ മടക്കിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിനെ ഇങ്ങനെ നിവർത്തിയെടുക്കാൻ പറ്റും. അങ്ങനെയാണ് കേട്ടോ ഈ ദോശ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്നൊക്കെ ഉണ്ടാക്കുന്നൊരു ദോശയാണിത്. നമുക്കിതിൽ കൂടുതൽ ഐറ്റംസ് ഒന്നും വേണ്ടാത്തതുകൊണ്ട് ബാക്കിയുള്ളതും കൂടെ ഈ ഒരു രീതി തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിൻ്റെ മുന്നേ ഒരുപാട് ദോശ റെസിപ്പീസ് ഞാൻ ഇട്ടിട്ടുണ്ട്, ഈ ഒരു രീതിയിലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ദോശ വെന്ത് വരുമ്പോൾ തന്നെ നമ്മൾ കുറച്ചൊന്നിങ്ങനെ വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് നല്ല ചൂടോടുകൂടി കഴിക്കുകയും ചെയ്യാം. ഇതിങ്ങനെ മടക്കിയെടുത്ത് നമ്മൾ വൈകുന്നേരമൊക്കെ ചോറിന് പകരമൊക്കെ കഴിക്കാം കേട്ടോ രാത്രി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, വളരെ ഈസിയാണ്. വെള്ളക്കടലക്കറിയൊക്കെ ഒത്തിരി ആൾക്കാർ കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നതാണ് കേട്ടോ എങ്ങനെ ഉണ്ടാക്കുക എന്നൊക്കെ. അപ്പോൾ ഈ ഒരു രീതിയിലും കൂടെ ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ദോശയും നല്ല വെള്ളക്കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ.
നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഇടാതെ, ഫോണിൻ്റെ കുറച്ച് സാങ്കേതിക തകരാറ് കൊണ്ടാണ് കേട്ടോ വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇടയിലിടയിലൊക്കെ വീഡിയോ ഇട്ട് തുടങ്ങാം. അപ്പോൾ എല്ലാവരും ഈ ഒരു വെള്ളക്കടലക്കറി ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണേ. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ.